ചോരക്കളം തീർത്ത ബദറിന്റെയും ഉഹുദിന്റെയും കഥകളിൽ നിന്ന് വേദനാജനകമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണീർ പൊട്ടിയ ഒരു രംഗവുമായി ഈ ഗാനം KALIMA channel നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. സ്നേഹപ്പൂമണി സനദ സദാം നിധി അസദ് ഹംസാറളിയല്ലാ ആർത്തിരമ്പിയ പോർക്കളത്തിൽ ആയിരങ്ങളെ രണഭൂമിൽ, ആർത്തിരമ്പിയ പോർക്കളത്തിൽ ആയിരങ്ങളെ രണഭൂമിൽ. സ്നേഹപ്പൂമണി സനദ സദാം നിധി അസദ് ഹംസാറളിയല്ലാ ആർത്തിരമ്പിയ പോർക്കളത്തിൽ ആയിരങ്ങളെ രണഭൂമിൽ. പൊരുതിയ പോർക്കളം രുതിരത്തിൽ നിറഞ്ഞ് പൊലിമകൾ നിറഞ്ഞുള്ള വിളക്കുകൾ അണഞ്ഞ്, പൊരുതിയ പോർക്കളം രുതിരത്തിൽ നിറഞ്ഞ് പൊലിമകൾ നിറഞ്ഞുള്ള വിളക്കുകൾ അണഞ്ഞ്. സുഹദ സൂര്യരിൽ അസദുള്ള അസദ് ഹംസാറളിയല്ലാ, സുഹദ സൂര്യരിൽ അസദുള്ള അസദ് ഹംസാറളിയല്ലാ. സ്നേഹപ്പൂമണി സനദ സദാം നിധി അസദ് ഹംസാറളിയല്ലാ ആർത്തിരമ്പിയ പോർക്കളത്തിൽ ആയിരങ്ങളെ രണഭൂമിൽ, ആർത്തിരമ്പിയ പോർക്കളത്തിൽ ആയിരങ്ങളെ രണഭൂമിൽ. ചതിയിൽ ഉമറിനെ വധിക്കുന്നേ, ദാഹം തീരാതവർ ചൊര കുടിക്കുന്നേ, ചുളിവിൽ വഹ്ശിയും ഇരിക്കുന്നേ, വിഷച്ചാട്ടുളിയുന്നത്തിലെറിയുന്നേ. ചതിയിൽ ഉമറിനെ വധിക്കുന്നേ, ദാഹം തീരാതവർ ചൊര കുടിക്കുന്നേ, ചുളിവിൽ വഹ്ശിയും ഇരിക്കുന്നേ, വിഷച്ചാട്ടുളിയുന്നത്തിലെറിയുന്നേ. സ്നേഹപ്പൂമണി സനദ സദാം നിധി അസദ് ഹംസാറളിയല്ലാ ആർത്തിരമ്പിയ പോർക്കളത്തിൽ ആയിരങ്ങളെ രണഭൂമിൽ, ആർത്തിരമ്പിയ പോർക്കളത്തിൽ ആയിരങ്ങളെ രണഭൂമിൽ. ഹംസത്ത് റളിയല്ലാ ഷഹീദായി മറിഞ്ഞു, ഹിന്ദവൾ മയ്യത്തിൻ നെഞ്ചത്ത് കയറി. ഹംസത്ത് റളിയല്ലാ ഷഹീദായി മറിഞ്ഞു, ഹിന്ദവൾ മയ്യത്തിൻ നെഞ്ചത്ത് കയറി. നെഞ്ച് കീറി കരൾ മാന്തി ചവച്ച് തുപ്പി കൊല വിളിച്ച്, നെഞ്ച് കീറി കരൾ മാന്തി ചവച്ച് തുപ്പി കൊല വിളിച്ച്.
പൂമണി സനദ സദാം നിധി അസദ് ഹംസാറളിയല്ലാ ആർത്തിരമ്പിയ പോർക്കളത്തിൽ ആയിരങ്ങളെ രണഭൂമിൽ, ആർത്തിരമ്പിയ പോർക്കളത്തിൽ ആയിരങ്ങളെ രണഭൂമിൽ. ഹംസത്ത് റളിയല്ല ഷഹീദായി മറിഞ്ഞു. ഹിന്ദവളെ മയ്യത്തിൻ നെഞ്ചത്ത് കയറി നെഞ്ച് കീറി കരൾ മാന്തി ചവച്ച് തുപ്പി കൊല വിളിച്ച്, നെഞ്ചു കീറി കരൾ മാന്തി ചവച്ച് തുപ്പി കൊല വിളിച്ച്. സ്നേഹപ്പൂമണി സനദ സദാം നിധി അസദ് ഹംസാറളിയല്ല ആർത്തിരമ്പിയ പോർക്കളത്തിൽ ആയിരങ്ങളെ രണഭൂമിൽ, ആർത്തിരമ്പിയ പോർക്കളത്തിൽ ആയിരങ്ങളെ രണഭൂമിൽ.